ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചക്കപ്പുട്ടാണ്. ചക്കപ്പുട്ടിന് ചക്ക ചുള പറിച്ച് ചെറുതായി അരിഞ്ഞെടുക്കണം. മധുരമുള്ള ചക്കയായാൽ അടിപൊളി. ഇനി അരിപ്പൊടിയിലാണ് പുട്ടുണ്ടാക്കുന്നത്. ഇതിലേക്ക് ഉപ്പും തിളച്ച വെള്ളവും ചേർത്ത് മയത്തിലൊന്ന് കുഴച്ചെടുക്കണം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ഇതിലേക്ക് ചേർത്ത്, പകുതി ചക്ക തന്നെ ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് തേങ്ങ കൂടി ചേർക്കണം. ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയുടെ പകുതി തേങ്ങ തന്നെ ഇതിലേക്ക് ചേർക്കാം. തേങ്ങ കൂടുതൽ ചേർത്താൽ പുട്ടിന് ടേസ്റ്റ് കൂടും. അപ്പോൾ തേങ്ങ ഇതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് കൈ കൊണ്ട് തന്നെ മയത്തിൽ കുഴച്ചെടുക്കണം. പുട്ടിൻ്റെ പരുവത്തിൽ തന്നെ അധികം വെള്ളമാകാതെ കുഴച്ചെടുക്കണം. ഇനി ചിരട്ടപ്പുട്ടിൻ്റെ അച്ചിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഇതിലേക്ക് തേങ്ങ ഇടാം. അതിൻ്റെ മുകളിൽ ചക്കയുടെ പീസിട്ട് ഇതിലേക്ക് കുഴച്ച് വെച്ചിരിക്കുന്ന പൊടി നിറച്ച് മുകളിൽ ചക്കയും തേങ്ങയും വെച്ച് മൂടി വെച്ച് കുക്കറിൻ്റെ മുകളിലാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ആവി കയറും, ഒരുപാട് സമയമൊന്നും വേണ്ട. ഈ പുട്ടിൻ്റെ ഒപ്പം കറിയൊന്നും വേണ്ട. അടിപൊളി ടേസ്റ്റാണ്. പാൽച്ചായയുടെ കൂടെ കഴിക്കാൻ സൂപ്പറാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ദേ ഇവിടെ ചക്കപ്പുട്ട് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്. പാൽച്ചായയുടെ കൂടെ ഞാനിപ്പോൾ കഴിക്കുകയാണ്. ഒരാൾ കിട്ടിയ വഴിക്ക് കഴിച്ച് തീർത്തു.